Hi dears, welcome back. അപ്പം നമ്മൾ interview related ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പെർഫെക്റ്റ് സി വി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇനി നമുക്ക് interview എങ്ങനെ അറ്റൻഡ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. Before the interview, during the interview, after the interview, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട്. അതായത് interview ഇന് പോകുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, interview ഇനിടയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, interview ഇന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. സോ നമുക്ക് നോക്കാം. interview ഇന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു നല്ലൊരു സി വി പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ സ്കൂളുകളിലും നമ്മൾ അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ ജോബിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ നോക്കിയിട്ട് സ്കൂ സ്കൂൾ ഫീൽഡാണെങ്കിൽ നമ്മൾ ഓരോ സ്കൂളിൻ്റെയും വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ചെയ്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് interview കോൾ വരും. കോൾ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ ആദ്യം നമുക്ക് ഫോണിലൂടെയുള്ള interview ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷന് നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം കേട്ടോ. സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ, അത് അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയേണ്ടത് എന്നുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. അവർ വിളിച്ചാൽ നമ്മളടുത്ത് ആദ്യം ചോദിക്കുക, സെൽഫ് ഇൻട്രൊ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കും. പിന്നെ ചില സ്കൂളുകളിൽ നിന്ന് നമ്മളടുത്ത് പറയും, നിങ്ങൾ interview ഇന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഡേറ്റ് പറയും, സമയവും പറയും, സ്കൂളിലേക്ക് നിങ്ങൾക്ക് ഏത് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നിങ്ങൾ എന്താവുക, നിങ്ങൾക്ക് എത്രത്തോളം എത്ര കോൺഫിഡൻസ് ലെവൽ ഉണ്ടോ, നിങ്ങൾക്ക് ഏത് ക്ലാസ്സിൽ എടുക്കാൻ കഴിയും എന്നുള്ളതിൽ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ടോ ആ ക്ലാസ് മാത്രം പറയുക കേട്ടോ. കാരണം ചില ആളുകൾ വിചാരിക്കും നാട്ടിൽ പിന്നെ കോളേജ് ലെവലൊക്കെ പഠിപ്പിച്ചവരാണ്, കോളേജിൽ തന്നെ ഇവിടെ കിട്ടും എന്നുള്ള രീതിയിലൊക്കെ വലിയ ഹയർ ക്ലാസ്സസ് ഒക്കെ പറയും. എന്നാൽ അങ്ങനെയല്ല, ഇവിടെ കോളേജ് യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചവർക്കും ആദ്യം അവർ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചില ആളുകൾക്കൊക്കെ അവർ പ്രൈമറി ലെവലിലാണ് നമുക്ക് അവർ പോസ്റ്റ് തരിക. അപ്പം നിങ്ങൾക്ക് ഏത് ക്ലാസ്സിലാണോ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിനനുസരിച്ചിരിക്കും അത് നിങ്ങൾ പറയുക കേട്ടോ. അത് പറഞ്ഞാൽ അവർ നമ്മളടുത്ത് പറയും ആ ക്ലാസ്സിലേക്ക് ഏതെങ്കിലും ഒരു ക്ലാസ്, അതിൽ നിന്നൊരു ക്ലാസ് സെലക്ടഡ്, ഏത് ക്ലാസ് തൊട്ട് ഏത് ക്ലാസ് വരെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ തേർഡ് തൊട്ട് സെവൻത്ത് വരെ പഠിപ്പിക്കാം എന്ന് പറയുകയാണെങ്കിൽ അവർ പറയും അതിന് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തു വരാൻ. എന്നോട് ഒരു സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഡ്ജക്റ്റീവ് തേർഡ് സ്റ്റാൻഡേർഡിൽ നിങ്ങൾ എങ്ങനെ ഒരു അഡ്ജക്റ്റീവ് എടുക്കും എന്നുള്ളത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സ്കൂളിൽ നിന്ന് പറഞ്ഞത്. മറ്റൊരു സ്കൂളിൽ നിന്ന് ടോപ്പിക് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്ക് നിങ്ങൾ എന്തെങ്കിലും പറ്റിയ, അത് എന്തോ ആവട്ടെ, ഗ്രാമർ ആവട്ടെ, ലിറ്ററേച്ചർ ആവട്ടെ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒന്ന് പ്രിപ്പയർ ചെയ്ത് വരിക എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് interview കോൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് അഡ്ജക്റ്റീവ് പ്രിപ്പയർ ചെയ്ത് ചെല്ലാനാണ് പറഞ്ഞത്. ഞാൻ ഓക്കെയും പറഞ്ഞു. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർ വിളിക്കുന്ന സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ഡെമോ ആണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് പോയത്. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവർ ആദ്യം interview അറ്റൻഡ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തവർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞു, എത്ര മിനിറ്റിൻ്റെ ഡെമോയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അവരതിനനുസരിച്ച് പറയും, പതിനഞ്ചാണെങ്കിൽ പതിനഞ്ച്, നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെതാണെങ്കിൽ അവർ പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് പോയാൽ മതിയല്ലോ. പക്ഷെ എനിക്ക് അവിടെ ഒരു തെറ്റ് പറ്റി, ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പതിനഞ്ച് മിനിറ്റിൻ്റെ ഡെമോ ആണ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയത് തേർഡ് സ്റ്റാൻഡേർഡിലെ കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളുടെ മുന്നിൽ ക്ലാസ് എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നമ്മൾ എന്താണ് സാധാ ഒരു ലെവലിലുള്ള പണ്ടത്തെ രീതിയിലുള്ള ഒരു ക്ലാസ് ടീച്ചിങ് ഒന്നും അല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ കൂടുതലും എല്ലാം പാനൽ ബോർഡ് യൂസ് ചെയ്തിട്ട് അതേപോലെ തന്നെ സ്മാർട്ട് ബോർഡ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ക്ലാസ് എടുക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പി പി ടി അതേപോലെ തന്നെ ടീച്ചിങ് എയ്ഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവേണ്ടത് കേട്ടോ. ഒന്നുകിൽ നമ്മൾ നമ്മുടെ യു എസ് ബിയിൽ എന്തെങ്കിലും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ് ഇതെല്ലാം നമ്മൾ കയറ്റിയിട്ട് കൊണ്ടുപോവുക. അല്ല എന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പിൽ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് എനിക്ക് ആ interview ഡെമോ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് തോന്നിയ ഒരു interview ആയിരുന്നു കേട്ടോ അത്. വേറെ interview ഒന്നുമില്ല, ഡെമോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ടീച്ചർ നോക്കാൻ വേണ്ടിയിട്ട്, ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീച്ചറും ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഞാൻ എനിക്ക് ആ ജോലി ഉറപ്പിച്ച രീതിയിലാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ ഒരു ഒരാഴ്ചയായിട്ട് എനിക്ക് അവിടുന്ന് കോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു, അവർ ഫീഡ്ബാക്ക് ചോദിച്ചപ്പോൾ അവർ ഇപ്പോൾ interview നടന്നുകൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് പറയാനായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ വിളിച്ചപ്പോഴെല്ലാം ഇത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മനസ്സിലായി എന്നെ സെലക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കണ്ടെത്തിയത് ഒന്നാമത്തെ കാര്യം, ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഡെമോ ആയിരുന്നു നമ്മൾ ശരിക്കും പ്രിപ്പയർ ചെയ്ത് പോവേണ്ടിയിരുന്നത്. ഒരു പീരീഡ് നമ്മൾ ക്ലാസ് എടുക്കേണ്ടത്. പക്ഷെ ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആയിരുന്നു പ്രിപ്പയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെടുക്കണം എന്ന് ഞാൻ ആ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയി. അവർ ടീച്ചർ സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നതിന് മുമ്പേ ഞാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുക. അതിനു മുമ്പ് നമ്മൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ ഡെമോ പ്രിപ്പയർ ചെയ്യുക. ഇനിയിപ്പോൾ അവർ അത് പറഞ്ഞിട്ടില്ലെങ്കിലോ നമ്മളത് ചോദിക്കാൻ മറന്നാലോ എന്ത് ചെയ്യുക? രണ്ട് രീതിയിലുള്ള ഡെമോ പ്രിപ്പയർ ചെയ്ത് പോവുക. ഒന്ന് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെയും ഒന്ന് ഫോർട്ടി മിനിറ്റ്സിൻ്റെയും ഡെമോ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് പോവുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എനിക്കൊരു സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ മുന്നിൽ ഡെമോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ടീച്ചേഴ്സിൻ്റെ മുന്നിലാണ് ഡെമോ എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ പൊതുവേ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുണ്ടാവുക ചിലപ്പോൾ കുട്ടികളുടെ മുന്നിലെടുക്കുന്ന കുട്ടികളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും കുട്ടികൾ അതിന് പറയാൻ ചാൻസ് ഉള്ള ആൻസേഴ്സും നമ്മൾ പ്രിപ്പയർ ചെയ്യുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചാവും നമ്മൾ ഡെമോ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുണ്ടാവുക. പക്ഷേ ടീച്ചേഴ്സ് ആവുമ്പോൾ ചിലപ്പോൾ ആ ആൻസേഴ്സ് ഒന്നും നമുക്ക് തരില്ല. ചിലപ്പോൾ പറയാൻ പറഞ്ഞാൽ നമ്മളോട് പറയില്ല ആൻസർ. നമ്മൾ ആ രീതിയിൽ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കുക. രണ്ട് പേരുടെ മുന്നിലും എടുക്കാനുള്ള രീതിയിലുള്ളത് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് പോവാൻ കേട്ടോ. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ സി വി, അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി വിയിൽ നമ്മൾ എന്താണോ എഴുതി ചേർത്തിട്ടുള്ളത് അതിനെ കുറിച്ച് നമ്മൾ ബോധേഡ് ആയിരിക്കണം, അതിന് വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. സി വിയിലുള്ള കാര്യങ്ങൾ തികച്ചും നമ്മൾ ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു നൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ഇയേഴ്സൊക്കെ കൂട്ടി എഴുതാൻ അവർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്കതൊരു പേടി തോന്നി കേട്ടോ. അതായത് ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല, ഇന്നേ വരെ ആരുടെ അടുത്തും ചോദിച്ചതായിട്ട് കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ജോബ് കിട്ടിയ സ്കൂളിൽ നിന്നും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, കള്ളത്തരങ്ങളിലൂടെ നേടിയെടുക്കാതെ സത്യസന്ധമായ രീതിയിൽ അങ്ങനെ കിട്ടുന്ന ജോബാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, interview വിന് പോകുന്നതിന് മുമ്പ് നമ്മൾ ഏത് ഫീൽഡിലേക്കാണോ നമ്മൾ ഇപ്പോൾ ടീച്ചിങ് ആണെങ്കിൽ നമ്മുടെ ഡ്രസ്സിങ് ഉണ്ടല്ലോ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ പോസ്റ്റിലേക്ക് നമ്മളൊരു ടീച്ചർ എങ്ങനെയാണോ ആ ടീച്ചറുടെ ഒരു മാനേഴ്സൊക്കെ കീപ്പ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സ് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചുരിദാറാണെങ്കിലും സിമ്പിളായിട്ടുള്ള ലൈറ്റ് കളറായിട്ടുള്ള ദുപ്പട്ടൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ പോവുക കേട്ടോ. പിന്നെ നമ്മൾ interview വിന് ചോദിക്കുന്ന രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ വെൽ പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഒരു interview വിന് പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും കാര്യങ്ങളാണ് പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ നമ്മൾ interview അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും അവിടെ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. ആദ്യം സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കും. പിന്നെ നമ്മൾ ആ interview ബോർഡിനെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു വിഷ് ചെയ്യുക, ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് ഇരിക്കാൻ പറഞ്ഞാൽ മാത്രമേ ഇരിക്കുക. അതെല്ലാം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. പിന്നെ നമ്മുടെ ഐ കോണ്ടാക്റ്റൊക്കെ നന്നായിട്ടുണ്ടായിരിക്കണം കേട്ടോ. നമ്മുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ അവർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് താഴെ നോക്കി ആൻസർ പറയരുത്. അവരുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കിയിട്ട് കോൺഫിഡൻസോട് കൂടെ തന്നെ നമ്മൾ ആൻസറൊക്കെ പറയുക. അതെല്ലാം അവർ ശ്രദ്ധിക്കും. പിന്നെ ആൻസർ പറയുമ്പോൾ എനിക്ക് പറ്റിയൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ, എൻ്റെ അടുത്തൊരു സ്കൂളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായത് അഡ്ജക്റ്റീവ് തേർഡ് സ്റ്റാൻഡേർഡിന് അഡ്ജക്റ്റീവ് എങ്ങനെ പഠിപ്പിക്കുമെന്ന് പ്രിൻസിപ്പളാണ് കേട്ടോ interview നടത്തിയത്. അവിടെ ഡെമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി അഡ്ജക്റ്റീവ് ഒരു സ്കൂളിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചാണ് ആൻസർ ചെയ്തത്. അതായത് ഞാൻ പറഞ്ഞു, ഞാൻ കുട്ടികളോട് സ്റ്റോറി പറഞ്ഞിട്ട് സ്റ്റോറിയിലൂടെ ഞാൻ അവർക്കത് പരിചയപ്പെടുത്തി കൊടുക്കും. ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ട് സ്റ്റോറിയൊക്കെ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞു സാറ് പറഞ്ഞു, ഇവിടുത്തെ സാലറി സ്കെയിൽ ഇതാണ്, ഇത്രയാണ് വരുന്നത്, ഇവിടെ പ്രൈമറി സെഷനിലാണ് ഇവിടെ വേക്കൻസി ഉള്ളത്, ഇനി ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനും കൂടെ നോക്കിയിട്ട് അറിയിക്കാം കേട്ടോ എന്നും പറഞ്ഞു. അവിടെ നിന്ന് വന്നതും വളരെ കോൺഫിഡൻസോട് കൂടെയാണ്, കിട്ടുമെന്നൊരു വിശ്വാസത്തിൽ. പക്ഷെ അവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ കണ്ടെത്തിയ ആൻസറാണ്, നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന് നമ്മൾ ഏറ്റവും ചുരുക്കിയിട്ട് ആൻസർ പറയുക. നമ്മൾ നീട്ടി വാരി വലിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? കൂടുതൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ മിസ്റ്റേക്ക് അല്ലെങ്കിൽ പോലും നമ്മൾ അവരുടെ ടൈമിന് വാല്യൂ കൊടുക്കുന്നില്ല എന്നവർക്ക് തോന്നും. അതായത് ഒരുപാട് പേര് interview വിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, അതിനിടയിൽ നമ്മളിങ്ങനെ വാരി വലിച്ച് പറയുമ്പോൾ അവരുടെ ടൈമിന് നമ്മൾ വാല്യൂ കൊടുക്കുന്നില്ല എന്നൊരു തോന്നൽ വരും. ഒരു അഡ്ജക്റ്റീവ് എങ്ങനെ ക്ലാസ്സിലെടുക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഞാൻ പറയേണ്ട ആൻസർ എന്തായിരുന്നു? സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡ് യൂസ് ചെയ്യും, ടീച്ചിങ് എയ്ഡ്സ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ real life X real life ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ യൂസ് ചെയ്തിട്ട് അത് അതിലൂടെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ എനിക്ക് പറയേണ്ടത് ഉള്ളുമായിരുന്നു. അതിന് പകരം ഞാൻ സ്റ്റോറി വരെ അവിടെ പറയുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, ആൻസർ കൊടുക്കുമ്പോൾ ഏറ്റവും എന്താ ഷോർട്ടാക്കിയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ interview കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കുക, സോറി interview വിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ടീച്ചേഴ്സ് interview വിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരിക്കും, കാൻഡിഡേറ്റ്സ് ഒരുപാട് പേരുണ്ടായിരിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ അവരുമായിട്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാതിരിക്കുക. അതായത് അത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കും. തൊട്ടടുത്തിരിക്കുന്ന ആളോട് നമ്മൾ ചോദിക്കും, സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കും ഏത് സബ്ജക്റ്റിൻ്റെ interview വിനാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ആണെങ്കിൽ അവർ പറയും ഇംഗ്ലീഷ്. പി ജി ഉണ്ടോ? അടുത്ത ചോദ്യം നമ്മൾ ചോദിക്കും അല്ലേ. നമുക്ക് ചിലപ്പം പി ജി ഉണ്ടായിരിക്കില്ല, അവർക്ക് പി ജി ഉണ്ടാവും. നമ്മുടെ കോൺഫിഡൻസ് ഒന്ന് കുറയും. നമ്മൾ വിചാരിക്കും ഷോ എനിക്ക് പി ജി ഇല്ല, അപ്പോൾ ഈ ജോലി അവർക്ക് ഉറപ്പാണ്.
പിന്നെ അടുത്ത് നമ്മൾ ചോദിക്കും എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ? ചിലപ്പോൾ അവർക്കുണ്ടാവും, നമുക്കുണ്ടാവില്ല. നാട്ടിൽ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മളെക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് അവർ പറയും. അപ്പോഴൊക്കെ നമ്മുടെ എന്താണ് കോൺഫിഡൻസ് ലെവൽ അവിടെ കുറയുക ചെയ്യുക. അപ്പം മാക്സിമം നിങ്ങൾ interview വിന് മുമ്പ് മറ്റുള്ള കാൻഡിഡേറ്റ്സുമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അത് നമ്മുടെ കോൺഫിഡൻസിനെ വല്ലാതെ ബാധിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയൊരു ഭാഗത്തിരിക്കുക, interview അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരിക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, interview വിന് അവരൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും അവിടെ എത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് അങ്ങനെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ interview വിന് എന്നോട് ഒരു നയൻ ഓ ക്ലോക്ക് പറഞ്ഞത് എയ്റ്റ് തേർട്ടിക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ interview നടത്തുന്നത് ട്വൽവ് ഓ ക്ലോക്കിനൊക്കെയാണ്. അത് ഒരു പക്ഷേ നമ്മുടെ ഒരു ടീച്ചറുടെ ഒരു ഒരു സ്പെഷ്യൽ ക്വാളിറ്റിയാണ് പേഷ്യൻസ് എന്ന് പറയുന്നത് അല്ലേ. ആ ക്ഷമ എത്രത്തോളം ഉണ്ട് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ആയിരിക്കാം. പിന്നെ നമ്മളവിടെ ചെല്ലുന്ന സമയം അവർ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പരമാവധി നമ്മൾ പങ്ക്ച്വൽ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഒരു interview വിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ interview കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഒരാഴ്ച ആയിട്ടും നമുക്ക് വിവരമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് വിളിച്ച് നമ്മുടെ ഫീഡ്ബാക്ക് അന്വേഷിക്കാം, അല്ലെങ്കിൽ മെയിലിലൂടെ നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. പിന്നെ ഒരു interview എൻ്റേത് ഫ്ലോപ്പ് ആവാനുള്ള കാര്യം ഞാനിതിനിടയിൽ പറയാൻ വിട്ടുപോയതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മുന്നിൽ ഡെമോ എടുപ്പിച്ചു. അത് ഞാൻ ഗ്രാമറല്ല കേട്ടോ പ്രിപ്പയർ ചെയ്ത് പോയത്, ബാക്കിയൊക്കെ ഞാൻ ഗ്രാമറായിരുന്നു പ്രിപ്പയർ ചെയ്ത് പോയത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ടീച്ചർ ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു പരമാവധി നമ്മൾ interview വിനൊക്കെ പോകുമ്പോൾ ഡെമോക്ക് ഗ്രാമർ പ്രിപ്പയർ ചെയ്യാതെ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്, മിസ്റ്റേക്ക് ഒരുപാട് വരാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പോൾ ഞാനൊരു സ്റ്റോറിയാണ് പ്രിപ്പയർ ചെയ്ത് പോയത്. നല്ല രീതിയിൽ ക്ലാസ് എടുക്കാൻ പറ്റി, മക്കൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തു, അതിനെല്ലാം എനിക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടി. അത് കഴിഞ്ഞ് എച്ച് ഒ ഡിയുമായിട്ടുള്ളൊരു interview ഉണ്ടായിരുന്നു. അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, സെൽഫ് ഇൻട്രൊഡക്ഷൻ മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് അവിടെ മാനേജ്മെൻറ്റുമായിട്ടും പ്രിൻസിപ്പളുമായിട്ടുള്ളൊരു interview ആയിരുന്നു. അതിന് നമ്മൾ പോയ സമയത്ത് അവിടെ നിന്നും ഒരുപാട് ഒരു പാനൽ എന്ന് പറയുമ്പോൾ എട്ടൊമ്പത് പേരുണ്ടായിരുന്നു. നമ്മളോട് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിച്ചു, നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചത് നിങ്ങൾ നാട്ടിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇ വി എസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇല്ല എന്നാണ് ആൻസർ പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് രണ്ട് പേരുടെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ട് പേർക്കും അവിടെ ജോബ് സെറ്റായി, എന്നെ മാത്രം വിളിച്ചില്ല. അപ്പോൾ അതിൻ്റെ റീസൺ എന്തായിരിക്കും എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, നമ്മളിവിടെ നമ്മൾ നാട്ടിൽ ഇംഗ്ലീഷ് മാത്രമായിരിക്കും പഠിപ്പിച്ചിട്ടുണ്ടാവുക, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇംഗ്ലീഷ് എടുക്കുന്നവർ വേറെ കോ സബ്ജക്റ്റുകളും നമ്മൾ എടുക്കണം. ഇവിടെ ഇവിടെ നമ്മൾ പ്രൈമറി സെഷനിലൊക്കെ ചിലപ്പോൾ ഇസ്ലാമിക് പഠിപ്പിക്കേണ്ടി വരും, മോറൽ സയൻസ് പഠിപ്പിക്കേണ്ടി വരും, ഖത്തർ ഹിസ്റ്ററി പഠിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള സബ് സബും കൂടെ നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഞാൻ ഇ വി എസ് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു ആൻസർ പറഞ്ഞതുകൊണ്ടാണ് എന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്യാതിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് എല്ലാം പറ്റും എന്നുള്ള രീതിയിലുള്ള ആൻസർ ചെയ്യുക. കാരണം നമുക്ക് പിന്നെ പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് പോയാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്നുള്ള കാര്യമാണെങ്കിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ പറ്റുമെന്നുള്ള രീതിയിൽ നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ interview വിൻ്റെ കാര്യങ്ങൾ എനിക്ക് ശ്രദ്ധിക്കാൻ നിങ്ങളോട് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ, പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.